ഒരു വഴിയുള്ളൂ, ഇനിയുള്ള കാലം മക്കളെ വളർത്തി വലുതാക്കിയിട്ട് വയസ്സാകുമ്പോൾ അവർ നമ്മളെ നോക്കും എന്ന് പ്രതീക്ഷിക്കാതിരിക്കുക. അവർ വിവാഹപ്രായമൊക്കെ എത്തുന്ന സമയത്ത് അവരോട് സെപ്പറേറ്റ് ആവാൻ പറയുക. ഓക്കെ, അവരവരുടെ സ്വന്തം ചെലവിൽ തന്നെ സ്വന്തമായി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ആ ചെലവിൽ വിവാഹം കഴിക്കട്ടെ. മക്കൾക്ക് വിവാഹം കഴിക്കുവാൻ വേണ്ടിയിട്ട് സ്വന്തം സമ്പാദ്യം മുഴുവൻ നശിപ്പിക്കാതിരിക്കുക. സ്വന്തമായിട്ട് സമ്പാദിക്കുന്ന തലമുറയാണല്ലോ, അവർ സ്വന്തമായി സമ്പാദിച്ചിട്ട് വിവാഹമൊക്കെ കഴിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യം ചെറിയ പ്രായത്തിൽ മക്കളെ വളർത്തി വലുതാക്കുന്നതിന് ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ള കാലം മുഴുവനും നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യം നിങ്ങളുടെ വയസ്സാകുന്ന കാലഘട്ടത്തിലേക്ക് വേണ്ടിയിട്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. അവനവൻ്റെ വയസ്സാം കാലത്ത് അവനവൻ്റെ സമ്പാദിച്ചു വെച്ച ധനം കൊണ്ട് അവനവനെ നോക്കാനുള്ള ആളെ നിർത്തുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യാമല്ലോ. കൃഷി കുടുംബങ്ങളൊക്കെ ആയിരുന്ന സമയത്ത് മക്കൾ തൻ്റെ കൃഷിയിടത്തിൽ തന്നെയാണ് തുടർന്ന് പണിയെടുക്കാനുള്ളത് എന്നുള്ളതുകൊണ്ട് അവർ അവിടെ തന്നെ ഉണ്ടാവും, വീട്ടിൽ തന്നെ ഉണ്ടാവും. പക്ഷെ ഇന്നൊക്കെ മക്കൾ വളർന്നു വലുതാകുമ്പോഴേക്കും ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുകയല്ലേ, അവരൊരിക്കലും പിടിച്ചു നിർത്താൻ പറ്റില്ല. കാലം മാറിയത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മക്കൾ പോയിക്കോട്ടെ, എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോയിക്കോട്ടെ. പിന്നെ ഒരു കാര്യം കൂടെയുണ്ട്, മക്കൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല അവരെ ജനിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മേലെ നമ്മൾക്കൊരിക്കലും നമ്മളെ നോക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം നിർബന്ധിച്ച് ഏർപ്പെടുത്താൻ പറ്റില്ല. ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന സ്വഭാവമുള്ളത് ഒരു നല്ല ഒരു നന്മയാണ്. പക്ഷേ നമുക്കൊരിക്കലും അത് നിർബന്ധിക്കാൻ പറ്റില്ല അവരോട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രായമാകുന്ന സമയത്തുള്ള അവസ്ഥയെ നമുക്ക് അഭിമുഖീകരിച്ചേ പറ്റൂ. അതെല്ലാ മനുഷ്യനും ഉണ്ടാവും, എനിക്കും ഉണ്ടാവും. അപ്പോൾ ആ ഘട്ടത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സമ്പാദ്യത്തെ ഉപയോഗിക്കുക. ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി തരാം, ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ സ്വന്തം മക്കളെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ലതായിരിക്കും സ്വന്തം സമ്പാദ്യത്തെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം സമ്പാദ്യം മുഴുവനും ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മക്കൾക്ക് എഴുതി കൊടുക്കുക, അങ്ങനത്തെ ഒന്നും അബദ്ധങ്ങൾ ചെയ്യാതിരിക്കുക. ഓക്കെ, അവരൊരു പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം പഠനമൊക്കെ പൂർത്തിയാകുമ്പോഴേക്കും തന്നെ അവരുടെ കാര്യം അവരോട് സ്വന്തമായിട്ട് നോക്കാൻ പറയുക. അവരുടെ വിവാഹവും അവരുടെ ഭാവി ജീവിതമൊക്കെ അവരുടെ കാര്യത്തിൽ പോകണം. അച്ഛനമ്മമാരുടെ സ്വത്തിൽ ജീവിക്കുവാൻ കൊതിക്കുന്ന മക്കളുണ്ടല്ലോ, ആ സ്വത്ത് എഴുതി കൊടുത്ത് കഴിയുന്നതോടുകൂടെ ചിലപ്പോൾ അവരുടെ സ്വഭാവം മാറും. ഞാൻ എല്ലാവരെയും അടച്ചു പറയുകയല്ല കേട്ടോ, പക്ഷേ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് നമുക്കറിയില്ലല്ലോ നമ്മുടെ മക്കൾ ഭാവിയിൽ എങ്ങനെ ആവാൻ പോകുന്നു എന്നുള്ളത്. അതുകൊണ്ട് വയസ്സാവുന്ന കാലത്തേക്ക് മക്കൾ എന്ന സമ്പാദ്യത്തെ വിശ്വസിക്കാതെ സമ്പാദ്യം എന്ന സമ്പാദ്യത്തെ വിശ്വസിക്കുക. അതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക. കാരണം കാലം മാറി നമ്മളൊക്കെ മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുക.